കൊച്ചി കപ്പൽശാലയിലെ പ്രധാന നാഴികക്കല്ലായി മൂന്ന് വ്യത്യസ്ത കപ്പലുകൾ നീറ്റിലിറക്കി. ഇന്ത്യയുടെ സമുദ്ര ഓഫ്ഷോർ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണത്. സാമ്പത്തിക വളർച്ചയിലടക്കം ഈ കപ്പലുകൾ പ്രധാന പങ്ക് വഹിക്കും.
Trailing Satcher hopper dredger, anti submarine warfare, commissioning service operation vessel എന്നീ നൂതന കപ്പലുകളാണ് പുറത്തിറക്കിയത്. ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണ സമുദ്ര എഞ്ചിനീയറിംഗ് മേഖലയിലെ പ്രധാന നേട്ടമാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ trailer Satcher hopper dredger DCI dredge Godavari ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയ മണ്ണുമാന്തി കപ്പലാണ്. 12,000 ക്യൂബിക് മീറ്റർ ശേഷിയുള്ള ഡ്രഡ്ജർ DCIയിലെ ശിരോഭൂഷണും സുജാതയാണ് നീറ്റിലിറക്കിയത്.
We gather here now to launch the largest dredger to be ever built in India, being built for India's national dredging company, the Dredging Corporation of India.
Anti submarine warfare shallow water craft അന്തർവാഹിനി പ്രതിരോധത്തിനാണ് ഉപയോഗിക്കുന്നത്. വൈസ് അഡ്മിറൽ ആർ സ്വാമിനാഥന്റെ ഭാര്യ രേണു ജയറാം, ഇന്ത്യൻ നാവികസേനയിലെ നാവൽ ഹെഡ്ക്വാർട്ടേഴ്സിലെ Warship Production and Acquisition Controller AVSM NM എന്നിവർ ചേർന്ന് നീറ്റിലിറക്കി. Hybrid electric methanol ready commissioning service operation vessel ജീവനക്കാരെയും ഉപകരണങ്ങളെയും കൊണ്ടുപോകുന്നതിലൂടെയും കാറ്റാടി ടർബൈൻ സ്പെഷ്യലിസ്റ്റുകൾക്കുള്ള ഫ്ലോട്ടിംഗ് ബേസായും പ്രവർത്തിക്കുന്നു. കൊച്ചി തുറമുഖ അതോറിറ്റി ചെയർപേഴ്സൺ ബി കാശി വിശ്വനാഥിന്റെ ഭാര്യ വസന്ത ഉദ്ഘാടനം ചെയ്തു. MediaOne, Kochi.